അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അപ്പോൾ നമുക്കിന്ന് ഏഴാം ക്ലാസ്സിലെ താരീഖ് model question paper ഒന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. അപ്പോൾ ഏഴാം ക്ലാസ് പൊതുപരീക്ഷയാണ് അല്ലേ? എല്ലാവരും എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. ആദ്യത്തെ ചോദ്യം എന്ന് വെച്ചാൽ യോജിച്ചവ ചേർക്കാം. കുറച്ച് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, അതിൽ നിന്ന് എന്ത് ചെയ്യുക, എടുത്ത് എഴുതാം. ഓപ്ഷൻസ് നമുക്ക് ആദ്യം വായിച്ചു നോക്കാം. ത്വൽഹത്തുബ്നു ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു, അബു ഉബൈദ റളിയല്ലാഹു അൻഹു, ഹസൻ റളിയല്ലാഹു അൻഹു, സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ആമുൽ ജമാഅ. ഇത്ര ഓപ്ഷൻസ് ആണ് തന്നിട്ടുള്ളത്. ഇനി നമുക്ക് ചോദ്യം വായിച്ചു നോക്കാം. ഒന്നാമത്തത് ഹവാരിയോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തായിരിക്കും ആൻസർ? കറക്റ്റ് നോക്കാം ഓപ്ഷൻസ്, എന്നിട്ട് എഴുതാം. ഏതാണ്? സുബൈർ ഇബ്നുൽ അവ്വാം റളിയല്ലാഹു അൻഹു. ഇനി രണ്ടാമത്തത് ബനു തൈം കുടുംബം. ഏതാണ്? ആരുതാണ് ബനു തൈം? ആ നോക്കാം ആരാണ്? ത്വൽഹത്തുബ്നു ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു. ഇനി മൂന്നാമത്തത് അമീനു ഹാസിഹിൽ ഉമ്മ, അബു ഉബൈദ റളിയല്ലാഹു അൻഹു. ഇനി നാലാമത്തത് ഹിജ്റ മൂന്നാം വർഷം മദീനയിൽ ജനിച്ചു. ആരാ മദീനയിൽ ജനിച്ചത്? ഹസൻ റളിയല്ലാഹു അൻഹു. ഇനി അഞ്ചാമത്തത് ഹിജ്റ വർഷം നാൽപ്പത്, ആമുൽ ജമാ. ആറാമത്തെ നോക്കാം, ബനു ഹാഷിം കുടുംബം, അലി റളിയല്ലാഹു അൻഹു. രണ്ടാമത്തെ ചോദ്യം നോക്കാം, പൂർത്തിയാക്കാം. അപ്പൊ ഇവിടെ വിട്ട ഭാഗം എന്ത് ചെയ്യുക, പൂർത്തിയാക്കാം. നോക്കാം, ഒന്നാമത്തെ ചോദ്യം, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ ഹാത്തിക്കയുടെ സഹോദരൻ കൂടിയാണ് ആര്? സയ്യിദ് റളിയല്ലാഹു അൻഹു. ഇനി രണ്ടാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വളരെ ശാരീരിക സാമ്യമുള്ള ആളായിരുന്നു ആരാണ്? ഹസൻ റളിയല്ലാഹു അൻഹു. മൂന്നാമത്തത്, കർബല യുദ്ധം നടന്ന ഹിജ്റ വർഷം ഏത് വർഷത്തിലായിരുന്നു? ഹിജ്റ അറുപത്തി ഒന്നാം വർഷം. നാല്, ഹുസൈൻ റളിയല്ലാഹു അൻഹു വലിയ ധൈര്യശാലിയും ദാനശീലനുമായിരുന്നു. അഞ്ച്, ഇസ്ലാമിലേക്ക് മൂന്നാമതായി പ്രവേശിച്ച വ്യക്തി ആരായിരുന്നു? സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു. ഇനി ആറാമത്തത്, ബനു അസദ് കുടുംബാംഗമായ സുബൈർ റളിയല്ലാഹു അൻഹുവിന് പതിനഞ്ചാം വയസ്സിലായിരുന്നു എന്ത്? ഇസ്ലാം സ്വീകരിച്ചത്.
ഇനി മൂന്നാമത്തത് ഉത്തരം എഴുതാം. ഓക്കെ, ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്, അപ്പം നമ്മൾ അതിൻ്റെ ആൻസർ എഴുതാം. ഒന്നാമത്തെ ചോദ്യം, മുഹാജിറുകൾക്ക് മദീനയിൽ ആദ്യമായി ജനിച്ച കുട്ടി ആര്? ആൻസർ സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെയും മകളായ അസ്മാ ബീവിയുടെ മകൻ അബ്ദുള്ള. രണ്ടാമത്തെ ചോദ്യം, തൽഹത്ത് റളിയല്ലാഹു അൻഹു ആരിലൂടെയാണ് ഇസ്ലാമിൽ എത്തിയത്? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിലൂടെയാണ് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചത്. ഇനി മൂന്നാമത്തെ ചോദ്യം, അബു ഉബൈദ വഫാത്തായത് എവിടെയാണ്? എവിടെ വെച്ചാണ് വഫാത്തായത്? ജോർദാനിലെ ബൈസാനിൽ വെച്ച്. നാലാമത്തെ ചോദ്യം, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു തബൂക്ക് യുദ്ധത്തിന് നൽകിയ സംഭാവന എത്രയാണ്? ഇരുന്നൂറ് ഊക്കിയ സ്വർണം, അതായത് എണ്ണായിരം ദിർഹം വിലമതിക്കുന്നത്. അഞ്ചാമത്തെ ചോദ്യം, കർബല ഏത് നദിയുടെ കരയിലാണ്? എന്താണ് ആൻസർ? യൂഫ്രട്ടീസ് നദിയുടെ അരികിൽ. ആറാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു പാറയിലേക്ക് കയറുവാൻ ത്വൽഹ റളിയല്ലാഹു അൻഹു ഇരുന്നു കൊടുത്തു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എന്ത്? എന്തായിരുന്നു നബി തങ്ങൾ പറഞ്ഞത്? ഔജബ തൽഹ. ഇനി നാലാമത്തത് കള്ളികൾ പൂർത്തിയാക്കാം. ഇവിടെ കള്ളി തന്നിട്ടുണ്ട്. അതിൽ നാമം, മരണം, ഹിജ്റ വർഷം, അതേപോലെ വയസ്സ്, ഖബർ, ആരുടേതാണെന്നുള്ളതും പേര് തന്നിട്ടുണ്ട്. സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ. അപ്പം നമുക്ക് നോക്കാം, എഴുതാം. സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെത് ഹിജ്റ മുപ്പത്താറാം വർഷത്തിലാണ് മരണപ്പെട്ടത്. പിന്നെ വയസ്സെന്ന് പറയുന്നത് അറുപത്തിനാല്, ഖബർ ബസ്വറ. രണ്ടാമത്തത് ഉമർ റളിയല്ലാഹു അൻഹു ഇരുപത്തിമൂന്ന് ഹിജ്റ വർഷം മരണപ്പെട്ടു, അറുപത്തിമൂന്ന് വയസ്സിലെ ഹുജ്റത്തു ഷെരീഫ. മൂന്നാമത്തത് അലി റളിയല്ലാഹു അൻഹു ഹിജ്റ നാൽപ്പതിൽ മരണപ്പെട്ടു, അറുപത്തിമൂന്നാം വയസ്സായിരുന്നു, കൂഫയിൽ വെച്ചാണ്. നാല് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഹിജ്റ മുപ്പത്തി അഞ്ചാം വർഷം മരണപ്പെട്ടു, എൺപത്തി മൂന്നാം വയസ്സിലെ ജന്നത്തുൽ ബഖിയ. അഞ്ചാമത്തത് പൂരിപ്പിക്കാം. അതിലൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വർഗവകാശിയായ ഡേഷ് കടന്നു വരും, അപ്പോൾ ആ വഴി ഡേഷ് കടന്നു വന്നു. അപ്പൊ അതിൻ്റെ ഉത്തരം നമുക്ക് നോക്കാം. എന്താണ്? സ്വർഗവകാശിയായ ഒരാൾ ഇപ്പോൾ ഈ വാതിലൂടെ കടന്നു വരും, അപ്പോൾ ആ വഴി സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു കടന്നു വന്നു. രണ്ടാമത്തത്, പത്തു സഹാബികളെ പറ്റി ഡേഷ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അവർ ഡേഷ് എന്ന പേരിൽ അറിയപ്പെടുന്നു. നോക്കാം ആൻസർ എന്താണ്? പത്ത് സ്വഹാബികളെ പറ്റി അവർ സ്വർഗവകാശികളാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അവർ അഷറത്തു മുബശ്ശിറ എന്ന പേരിൽ അറിയപ്പെടുന്നു.